മുൻ D G P advocate T Asaf അലിയാണ് എന്നോടൊപ്പം ഉള്ളത്. Good morning sir.
Morning.
അപ്പോൾ ഇത്രയും വലിയ ഞെട്ടിക്കുന്ന സിനിമാ മേഖലയിൽ തന്നെ സ്ത്രീകൾക്കെതിരായ ലൈംഗിക ചൂഷണം ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ശരിക്കും കേസെടുത്ത് ഒരു അന്വേഷണം നടത്തേണ്ട കാര്യമല്ലേ?
സി, പഴയ സി ആർ പി സി ആണെങ്കിലും പുതിയ നാഗരിക് സുരക്ഷാ സന്നിധി ആണെങ്കിലും അതിൽ പറയുന്നത് ഒരു കൊഗ്നിസിബിൾ ഒഫൻസ്, പോലീസിന് വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വിവരം കിട്ടിയാൽ പോലീസ് ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കേരളം ഞെട്ടി. കാരണം സ്ത്രീകൾക്കെതിരെ ലൈംഗിക ചൂഷണം, ലൈംഗിക അതിക്രമണം, അതുപോലെ തന്നെ വേതനം കൊടുക്കാതിരിക്കുക, അങ്ങനെ എല്ലാ തരത്തിലും കേരളീയ സമൂഹത്തെ ഞെട്ടിച്ച ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ട് അതെല്ലാം കൊഗ്നിസിബിൾ ഒഫൻസാണ്. പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്ന ഈ കാലത്ത് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ കമ്മിറ്റിയെ തന്നെ വെച്ചതെന്നാണ് അന്ന് സർക്കാർ പറഞ്ഞത്. അപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ച് ഈ കേസിലെ എല്ലാ വശങ്ങളും അന്വേഷിക്കാൻ ബാധ്യസ്ഥരാണ്. മാത്രമല്ല, ഇതിൽ ഈ സംഭവങ്ങളെല്ലാം എവിടെ നിന്ന് നടന്നു എന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ടൊരു ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷനുള്ള കേസാണെന്നാണ് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു സെൻട്രൽ ഏജൻസിയുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫലപ്രദമായ അന്വേഷണം ഇതിൽ സാധ്യമാവുകയുള്ളൂ.
മാത്രമല്ല, ഇതിനകത്ത് ആരോപണ വിധേയർ എന്ന് പറഞ്ഞ് ഒരു മറ, ഒരുപാട് ആരോപണങ്ങളുണ്ടെങ്കിലും കൃത്യമായ ആർക്കെതിരെയാണെന്നുള്ളത് ഒരുപക്ഷെ സ്വകാര്യത കൂടി മുൻനിർത്തി പുറത്തു വിടാത്തതാകാം. എന്താണെങ്കിലും കൃത്യമായൊരു അന്വേഷണം അതിനകത്ത് വരുമ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരു കേന്ദ്ര ഏജൻസി അടക്കം വരുന്നൊരു സാഹചര്യം വേണം. അതുപോലെ തന്നെ I C C അടക്കം കൃത്യമായൊരു നിലപാടുകൾ എടുക്കുന്നില്ല എന്നുള്ളത് ഗുരുതരമായ ആരോപണങ്ങൾ.
സി, ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷന് പ്രൈവസി എന്നോ ഫണ്ടമെൻ്റൽ റൈറ്റോ എന്നുള്ളൊരു ആശയമില്ല. കാരണം പോലീസിന് ആളെ അറസ്റ്റ് ചെയ്യാം, അവരെ ജയിലിലടക്കാം, അതിന് കോടതിയുടെ നിയന്ത്രണത്തിൽ കോടതി അവർക്ക് ജാമ്യം കൊടുക്കും. അപ്പോൾ പ്രൈവസി എന്ന് പറയുന്ന ഒരു ഫണ്ടമെൻ്റൽ റൈറ്റ് ഉയർത്തിപ്പിടിക്കുക എന്ന് പറയുന്നത് കുറ്റകൃത്യം ചെയ്യുന്നവർക്കുള്ള പരിരക്ഷയല്ല ഈ പ്രൈവസി. അപ്പോൾ ഇതിൽ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം ആർക്കും തർക്കമില്ലാത്ത കുറ്റകൃത്യങ്ങളാണ്. See, this is a sexual അസോൾട്ടാണ്, sexual harassment ആണ്. ഇത്രയും കൂടുതൽ ഭീകരമായ കുറ്റകൃത്യം നടന്നിട്ട് ഒരു മന്ത്രി ഇന്ന് പറഞ്ഞത് കേട്ടു, പരാതി എഴുതി തന്നാൽ പരാതി എഴുതി കൊടുക്കാത്തവൻ എന്ത് ചെയ്യും? എഴുതാനും വായിക്കാനും അറിയാത്ത, പരാതി എഴുതാൻ ധൈര്യമില്ലാത്ത, പരാതി എഴുതാൻ സ്വന്തം ജീവന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായിരിക്കുന്ന ആളുകളെല്ലാം ഈ ചൂഷണത്തിനും കുറ്റകൃത്യത്തിനും വിക്റ്റിമായി കൊള്ളണമെന്നാണോ മന്ത്രി ഉദ്ദേശിക്കുന്നത്? ഒരിക്കലും അങ്ങനെയില്ല. ഈ പ്രൈവസി എന്ന് പറയുന്നത് എന്താണ്? പ്രൈവസി, what is privacy? വിവരാവകാശ നിയമത്തിൽ തന്നെ പറയുന്നത് സെക്ഷൻ ട്വൻറ്റി ഫോർ അനുസരിച്ചിട്ട് C B I, central intelligence അതുപോലുള്ള ഇരുപത്തിനാല് സംഘടനകളെ വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. പക്ഷേ അതിലും പറയുന്നു മനുഷ്യാവകാശ ലംഘനമോ അഴിമതിയോ ഉണ്ടെങ്കിൽ ആ എക്സംഷൻ ബാധകമല്ല. അതുപോലെ തന്നെ വിവരാവകാശ നിയമത്തിൽ eight one J privacy personal information, അവിടെയും ഒരു സ്വകാര്യത എന്ന് പറയുന്ന പ്രശ്നമില്ല ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ. എന്തിനാണ് അധികം പറയുന്നു? ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് പ്രകാരം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങളാണെങ്കിൽ പോലും ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ public interest will outweigh protected interest എന്നാണ് വിവരാവകാശ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിനേക്കാളും വലിയ സീക്രട്ടാണോ ഈ കുറ്റകൃത്യം ചെയ്തു എന്നുള്ള വിവരം? എല്ലാവരും സമ്മതിക്കുന്നു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്. ആരാണ്? അതല്ലേ പോലീസിന്റെ ഉത്തരവാദിത്തം. ഒരു അജ്ഞാനായ ഒരാളെ കുത്തി കൊന്നു കഴിഞ്ഞ് പ്രതിയില്ലെങ്കിൽ ആളറിയില്ല, അത് ഒരാളെ പ്രൈവസിയാണ് എന്ന് പറയാൻ പറ്റുമോ? അതല്ലേ അന്വേഷിക്കേണ്ടത് പോലീസ്. അത് പോലീസ് അന്വേഷിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് ഗുരുതരമായ അനാസ്ഥയാണ്. ആ സം പിന്നെ ഈ കമ്മീഷൻ റിപ്പോർട്ട് ഇത്ര വലിയ എക്സ്പേർട്സ് ഉള്ള ഒരു വലിയ കേരളത്തിലെ ഒരു ഒരു മുൻ ഹൈക്കോടതി ജഡ്ജി തലവയായിരിക്കുന്ന ഒരു റിപ്പോർട്ട് പോലീസ് എന്തിനാണ് ഗവൺമെൻറ് അത് വരുത്തിയത്? അത് പെട്ടിയിലിട്ട് പൂട്ടിവെക്കാനാണോ? അല്ല.
മാത്രമല്ല, ഒരു അഞ്ച് വർഷത്തോളം അതൊരു കാലതാമസം ഉണ്ടായി എന്നുള്ളതും അതിൻ്റെ ഒരു കാര്യമാണ്. മാത്രമല്ല, ഇത് justice Hema, retired justice Hema പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇതിനൊരു ഈ ഒരു ഇത്തരം കമ്മീഷനുകൾ വരുമ്പോൾ ഒരു ജുഡീഷ്യൽ പവർ അല്ലെങ്കിൽ അതൊരു നേരിട്ട് ഹൈക്കോടതിയിലേക്ക് എത്തുന്ന രീതിയിൽ ഒരു സംവിധാനം വേണമെന്ന്.
സി, ഞാൻ ചോദിക്കട്ടെ, കൂത്തുപറമ്പ് വെടിവെപ്പ് കഴിഞ്ഞപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്ന അന്നോ പിറ്റേന്നോ ആണ് എം വി രാഘവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. അത് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടാണെന്ന് വേണേൽ പറയാം. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും അന്വേഷണ കമ്മീ കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് അല്ലാത്ത റിപ്പോർട്ടും അതൊരു is it not an information relating to commission of cognizable offence? എന്തിനാണ് എം വി ആറിനെ പിടിച്ച് ജയിലിലിട്ടത്? നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ ഒരു മുഖ്യമന്ത്രി ഇന്നും ജയിലിലാണ്. എത്ര മുഖ്യമന്ത്രിമാർ ജയിലിലായി? അപ്പൊ ഇത്ര ഗുരുതരമായ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് പൊതുസമൂഹം മുഴുവൻ അറിഞ്ഞു. നാലര കൊല്ലം ഈ റിപ്പോർട്ട് പെട്ടിയിലിട്ട് പൂട്ടിവെച്ച ഗവൺമെന്റിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഇതിന് മറുപടി പറയണം. അവർ കുറ്റകരമായ ഒരു അനാസ്ഥയല്ലേ അത്? ഒന്നുകിൽ കുറ്റകരമായ അനാസ്ഥ, അല്ലെങ്കിൽ കഴിവുകേട്, അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്തവരെ ഷീൽഡ് ചെയ്യാൻ, അവരെ മറച്ചു വെക്കാൻ, അവർക്ക് കവചമുണ്ടാക്കാൻ വേണ്ടിയല്ലേ ഈ റിപ്പോർട്ട്? ഇത് സാധാരണ വേറൊരാളെ സംബന്ധിച്ചാണ് എങ്കിൽ അപ്പം നമ്മുടെ നിയമം എന്താ പറയുന്നത്? നമ്മുടെ നിയമവ്യവസ്ഥ എന്താണ്? Be you ever so high, law is above you. നീ എത്ര വലിയവനാണെങ്കിലും നിയമം നിനക്ക് മീതെയാണ്. അപ്പം നമ്മുടെ ഈ സൊസൈറ്റിയിൽ കുറ്റകൃത്യം ചെയ്യുന്നവൻ വലിയവനാണെങ്കിൽ അവനൊരു പരിരക്ഷ എന്നൊരു സങ്കല്പമുണ്ടോ? അതിന് സർക്കാർ കൂട്ടുനിൽക്കുകയല്ലേ ചെയ്യുന്നത്?
Thank you sir. സൂചിപ്പിച്ചതുപോലെ തന്നെ എത്ര ഉന്നതനായാലും ഈ മറയ്ക്കപ്പുറത്ത് നിൽക്കാതെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിച്ച് ക്രിമിനൽ നടപടി ക്രമങ്ങൾക്കനുസരിച്ച് കുറ്റക്കാരെ എത്രയും വേഗത്തിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അനിലം ബഷീറിനൊപ്പം മുസ്നാസു, MediaOne, Kochi.